ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ അമ്പലത്തിലേക്ക് ഇന്ന് ലാസ്റ്റത്തെ ദിവസത്തെ വീഡിയോസാണ് കേട്ടോ അമ്പലമായിട്ടുള്ളത്. അങ്ങനെ രജിയാണ് 2-3 ദിവസമായിട്ടോ വന്നിട്ട് അമ്പലത്തിലൊക്കെ തൊഴുത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടോ. അങ്ങനെ അവിടെ നിന്നുണ്ട് ഒരു മോള് അമ്പലത്തിന്റെ നടേന്റെ മുന്നിൽ വെച്ചിട്ട് ഡാൻസൊക്കെ കളിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചെറിയൊരു ക്ലിപ്പ് എടുത്തു കേട്ടോ. പിന്നെ അവിടെ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരിട്ട് ചായ കുടിക്കുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ കാണുന്നില്ല കേട്ടോ ഇതിന്റെ അകത്ത് നോക്കിയിട്ട്. അങ്ങനെ ഞങ്ങൾ നേരിട്ട് ബസ് കയറി ഞങ്ങൾ നേരിട്ട് പോകുന്നത് ഉള്ളിയേരിക്കാണ് കേട്ടോ. യാദൃശ്ചികമായി പെട്ടതാട്ടോ പൊന്നുമൊക്കെ. അങ്ങനെ മുണ്ടോത്ത് എത്തിയതിന് ശേഷം അമ്മ ഉണ്ട് റോട്ടുമ്മൽ നിൽക്കുന്ന കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പോയി. അവിടെ ഉത്സവം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൊടിയേറ്റം 2 ദിവസമായിട്ട് കഴിഞ്ഞ. അപ്പോൾ രജിയാണ് പോകുന്നതിനെ കൊണ്ട് ഉത്സവത്തിനൊന്നും ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ട് വരാൻ വിചാരിച്ചു. ഞാനെന്തായാലും ഉത്സവത്തിനൊക്കെ പോകും, രജിയേട്ടന് വരാനാവില്ല. അന്നപ്പോഴേക്ക് രജിയേട്ടൻ ഇവിടുന്ന് പോകും കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് ഞങ്ങളൊരു ലൈമും നാരങ്ങ സോഡയൊക്കെ കുടിച്ച് എല്ലാവരും ഷെയർ ചെയ്ത് കുടിക്കുക കേട്ടോ. ഓരോരുത്തർ വാങ്ങിയിട്ടുണ്ട്. അവൾ നാരങ്ങ സോഡയാണ് വാങ്ങിയത്, അത് ഞങ്ങളും കുടിച്ചു. പക്ഷേ അത് ഭയങ്കര ഉപ്പിട്ടോ. എനിക്ക് സർബത്ത് തന്നെയാണ് കേട്ടോ ഇഷ്ടം ഏറ്റവും കൂടുതൽ. അങ്ങനെ പിന്നെ അവിടുന്ന് മിഠായിയൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ പുല്ലാക്കണ്ടി ശ്രീ മുത്തപ്പൻ ക്ഷേത്രമാണെന്ന് തോന്നുന്നു, ക്ലിയറായിട്ട് അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ പോകുന്നത്. അവിടെ ഈ അമ്പലത്തിലെത്തുന്നത് യാദൃശ്ചികമായിട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ ആ കുളങ്ങര അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഉത്സവമാണ്, അന്ന് അവിടെ ഫുഡൊക്കെ ഉണ്ടെന്നാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ 12 മണിയായി കേട്ടോ കുളങ്ങര അമ്പലത്തിൽ ചെല്ലുമ്പോൾ. പിന്നെ അവിടെ കയറി ഞങ്ങൾ വഴിപാടൊക്കെ ചെയ്തതിന് ശേഷം അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ പൂളക്കറിയും ഉപ്പുമാവും കൊടുക്കുന്നത്. അപ്പോൾ രജിയാണ് പൂളക്കറി വാങ്ങി, ഞങ്ങളാരും വാങ്ങിയില്ല. അപ്പോൾ ചോറ് കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടുമല്ലോ, പൂളക്കറി തിന്നാൽ ചോറ് കഴിക്കാനാവില്ലല്ലോ. അങ്ങനെ പിന്നെ ചോറൊക്കെ കിട്ടി. ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. സ്റ്റേജ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ സ്റ്റേജൊക്കെ കണ്ടിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഏട്ടന്റെ മോള് പൊന്നും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ഫർണിച്ചർ പടി കയറി കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ ബസ് കയറി വേദൂസിന് ഉറക്കമോ ക്ഷീണം എന്തൊക്കെയോ, ബസ്സിന്റെ പവർ ബ്രേക്കില്ല, അവിടെ കയറി കിടക്കുക കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ വൈകുന്നേരം ആയതിന് ശേഷം കുളിച്ച് പുറപ്പെട്ട് തെക്കേടത്ത് അമ്പലത്തിലേക്കാട്ടോ പോകുന്നത്. അങ്ങനെ ഫുള്ളിന്ന് അമ്പലത്തിൽ തന്നെയാട്ടോ പോക്ക്. അങ്ങനെ വട്ടോളിന്ന് പൊന്നൂനെയും സാവ്യാമീനെയും കൂട്ടി.
നേരെ ഞങ്ങൾ തെക്കെടുത്ത അമ്പലത്തിലേക്ക് പോയിട്ടാ. അങ്ങനെ അവിടുന്ന് തൊഴുതും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോന്നു കേട്ടോ. ഒരു ഓട്ടോറിക്ഷ കിട്ടി അവിടുന്ന് കയറി ഇളയമ്മനെ അവിടുന്ന് പിക്ക് ചെയ്തു കേട്ടോ ഞങ്ങൾ. പിന്നെ വട്ടോളി എത്തിയപ്പം ദേശവരവാട്ടോ അമരാപുരിക്കാർ. അപ്പോൾ അവിടെ ബ്ലോക്കായി. നമ്മൾ ചെറിയൊരു വീഡിയോസ് ക്ലിപ്പ് എടുത്തു. ആനയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ആനേനെയൊക്കെ ഒഴിവാക്കിയിട്ടോ. ഗംഭീര പരിപാടിയായിരുന്നു അവർ പ്രതീക്ഷ. പക്ഷേ ആനേനെയൊക്കെ ഒഴിവാക്കിയും കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ഇതിൽ പിന്നെ താലപ്പൊലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വേഗം അവിടുന്ന് പോകുന്നു, ഇനി ബ്ലോക്ക് ആവണ്ടല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നടന്ന് പോകുന്ന. പിന്നെ ഓട്ടോറിക്ഷ കയറിയിട്ട് നമുക്ക് അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്താനാവും. പിന്നെ ഓരോരുത്തരുടെ വീടിൻ്റെ മുന്നിൽ ഇങ്ങനെ ദീപമൊക്കെ തെളിയിച്ച് കൃഷ്ണത്തിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ അതൊക്കെ കാണാൻ. അങ്ങനെ ജംസീറേനെ കണ്ടു കേട്ടോ. ഞാൻ അവിടുന്ന് ഉള്ള ആറാട്ടിലേക്ക് വരികയാണ്. പിന്നെ ഞങ്ങൾ നേരിട്ട് അമ്പലത്തിൻ്റെ മുന്നിൽ കൂടിയാട്ടോ വന്നത് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അനിയത്തീൻ്റെ മോളെ എടുത്തിട്ടില്ല ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകുമ്പോൾ. അപ്പോൾ മോള് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ അതാട്ടോ കാണുന്നത്, ഓളെ മടി കുത്തിന്റെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഒക്കെ റെഡിയായി. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം ഞങ്ങൾ പാനിപ്പൂരി എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ചെറിയ ചെറിയ ഓരോ ക്ലിപ്പുകളെടുത്ത് പാനിപ്പൂരിയൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞൊരു ഐസ്ക്രീം എന്തൊക്കെയോ എന്തൊക്കെയോ കഴിച്ചിരുന്നു. ഇതൊക്കെ നല്ല കേട്ടോ. പിന്നെ അങ്ങനെ ഷെയർ ചെയ്ത് കഴിച്ചു. മാനു ചോദിച്ചു ഞങ്ങളോട് എനിക്ക് എന്താ വേണ്ടേ? അപ്പം ഞാൻ പറഞ്ഞു ബീഫും പഴംപൊരിയും മതിയെന്ന്. അങ്ങനെ അവൻ ബീഫും പഴംപൊരിയും സയാമീൻ്റെ കയ്യിൽ വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതും ഷെയർ ഇട്ട് കഴിച്ചു. ഞാൻ ആദ്യമായിട്ടാട്ടോ ബീഫും പഴംപൊരിയും അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടും കൂടിയാട്ടോ. പിന്നെ അങ്ങനെ ആകുമ്പോഴേക്ക് ഫുഡ് വയറ് ഫില്ലായതിൻ്റെ അതിൽ പിന്നെ ആട്ടോ ഞങ്ങൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയത്. എന്താ വെച്ചാൽ ഫുള്ള് ഫുഡ് അമ്പലത്തിൽ നിന്നാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ഇട്ട് കഴിച്ച്. ഇതൊരു സന്തോഷം തന്നെയാണല്ലേ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ. പിന്നെ അങ്ങനെ ഈ പൊട്ടറ്റോ സ്വീറ്ററല്ലേ, എന്താ അതിൻ്റെ പേര്, അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നല്ലേ, അതും വാങ്ങി അതും കഴിക്കാം. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. വേദൂസും രജിയണ്ണും കഴിച്ചു, പിന്നെ മക്കളും കഴിച്ചു എന്ന് തോന്നുന്നു. പിന്നെ ഇളയമ്മയ്ക്കും സാവ്യാമ്മയ്ക്കും അവിടെ ചോറ് കൊടുത്ത് അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ. ഉത്സവം.